നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥ വരുന്നു, വോട്ട് കൊള്ള പ്രക്ഷോഭത്തിൽ പിടിച്ചു നിൽക്കാൻ ഏക പോംവഴി. പ്രഖ്യാപന കാര്യം കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ അൻപതാം വാർഷികം നടക്കുന്നതിനിടയിലാണ് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി സർക്കാർ വീണ്ടും ഒരു അടിയന്തരാവസ്ഥയെക്കുറിച്ച് ആലോചിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണോ പ്രധാനമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്, അതിന് സമാനമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം രാജ്യത്ത് ഉണ്ടായിരിക്കുന്നുവെന്നും നിലവിൽ ദേശീയ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയിരിക്കുന്ന വോട്ട് കൊള്ള വിവാദവും അതിനെ തുടർന്നുള്ള പ്രതിഷേധങ്ങളും രാജ്യവ്യാപകമായിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് പിടിച്ചു നിൽക്കാൻ മറ്റു വഴികളില്ല എന്നതാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനം സംബന്ധിച്ച ആലോചനയിലേക്ക് എത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും പുറത്തുവരുന്ന സൂചനകൾ പ്രകാരം കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന ഇന്ത്യ സഖ്യം കുറച്ചു കാലം മുമ്പ് വരെ തളർച്ചയിലായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട വോട്ട് കൊള്ള സംബന്ധിച്ച വിവരങ്ങൾ കേന്ദ്ര സർക്കാരിനെ ഉലച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെല്ലാം വീണ് കിട്ടിയ ഈ വലിയ അവസരം ഉപയോഗപ്പെടുത്തി ബി ജെ പി പാർട്ടിയെ തളർത്തുന്നതിന് ഒറ്റക്കെട്ടായി നീങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന, ബീഹാർ തുടങ്ങിയ പല സംസ്ഥാനങ്ങളിലെയും ബി ജെ പി വലിയ തോതിൽ വോട്ട് കൊള്ള നടത്തിയാണ് ഭരണം പിടിച്ചെടുത്തത് എന്ന തരത്തിലുള്ള പരാതികളുണ്ട്. ഇതെല്ലാം വെറുതെ ഉന്നയിക്കുന്ന പരാതികളല്ല. എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ നേതൃത്വത്തിൽ കള്ള വോട്ടുകളും വ്യാജരേഖകളും ചമച്ചതായി തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഒന്നിച്ച് ബി ജെ പി നടത്തിയ വോട്ട് കൊള്ളയുടെ പേരിൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം ബി ജെ പി നടത്തിയ കൃത്രിമ വോട്ട് സമ്പ്രദായത്തിന്റെ തെളിവുകൾ ശേഖരിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതിപക്ഷ കക്ഷികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ തെളിവുകൾ നിരത്തിക്കൊണ്ട് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമലംഘനം നടത്തി ബി ജെ പിക്ക് ഭരണലഭ്യതയ്ക്കുള്ള സൗകര്യം ഒരുക്കി എന്നുള്ള പരാതികളാണ് കോടതിയിലേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായ നിലപാടുകൾ സ്വീകരിച്ചു എന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കുന്ന സുപ്രീം കോടതിയുടെ വാക്കുകൾ കേൾക്കേണ്ടി വരും. ഇത് സ്വാഭാവികമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മറ്റ് ബി ജെ പി നേതാക്കളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അസ്വസ്ഥരാക്കും എന്നത് വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലായിരുന്നു പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്നത്തേതിന് സമാനമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നേരിടുന്നതിനാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയെ ആശ്രയിച്ചത്. അന്ന് പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായ പ്രക്ഷോഭം നടത്തിയ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വം ഇന്ദിരാഗാന്ധിക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയത്. ഇതിനിടയിലാണ് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിക്കപ്പെട്ട ഹർജിയിൽ എതിരായ വിധി വന്നത്. ഇന്ദിരാഗാന്ധി വിജയിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് ഫലം കോടതിയിൽ റദ്ദ് ചെയ്തതോടുകൂടി പ്രധാനമന്ത്രി പദം ഒഴിയേണ്ട സ്ഥിതി വന്നു. ഈ അവസരത്തിലാണ് വിധിക്കെതിരെ അപ്പീൽ സമർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ രാജ്യത്ത് വലിയ ദുരിതങ്ങൾക്കും ജനദ്രോഹത്തിനും വഴിയൊരുക്കി. പ്രതിപക്ഷത്തുള്ള എല്ലാ നേതാക്കളെയും ബലമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഒരു തരത്തിലുമുള്ള പ്രതിഷേധത്തിനും സമരത്തിനും അവസരമില്ലാതായി. പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. പൊതുജനം അക്ഷരാർത്ഥത്തിൽ വീട്ടുതടങ്കലിൽ കഴിയേണ്ട സാഹചര്യമുണ്ടായി. അടിയന്തരാവസ്ഥയിലെ സ്വാതന്ത്ര്യ നിഷേധം വലിയ പ്രശ്നമായി ഉയർന്നു വന്നു. മാത്രവുമല്ല, ഉദ്യോഗസ്ഥ ഭരണത്തോടൊപ്പം രാജ്യത്ത് പോലീസ് രാജ് നിലവിൽ വന്നതോടുകൂടി ഭരണകക്ഷി നേതാക്കളിൽ ചിലർ എല്ലാ തോന്നിയാസങ്ങളും ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ പോലും ബുൾഡോസർ ഉപയോഗിച്ച് നൂറുകണക്കിന് കോളനിവാസികളെ ഭവനരഹിതരാക്കി. മാത്രവുമല്ല, പതിനായിരക്കണക്കിന് പുരുഷന്മാരെ നിർബന്ധിത വന്ധ്യീകരണം നടത്തി മരണത്തിലേക്ക് തള്ളിയിട്ടു. ഇതുകൊണ്ടുകൂടിയാണ് അൻപത് വർഷം മുമ്പ് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ രാജ്യദ്രോഹ നടപടിയായിരുന്നു എന്ന് ഇന്നും പറയപ്പെടുന്നത്. ഇന്ദിരാഗാന്ധിയെ പോലെ മറ്റൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് പ്രധാനമന്ത്രി മുന്നോട്ട് വന്നാൽ അതിൽ ഒട്ടും അതിശയിക്കേണ്ട കാര്യമില്ല. ഇന്ദിരാഗാന്ധിയെ പോലെ തുടർ ഭരണം നേടിയെടുത്ത ആളാണ് നരേന്ദ്രമോദി. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് എല്ലാ തട്ടിപ്പുകളും പ്രയോഗിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. വ്യാപകമായി ലക്ഷക്കണക്കിന് കള്ളവോട്ടുകൾ ചെയ്ത് ബി ജെ പി പ്രവർത്തകർ സ്വന്തം പാർട്ടിയെ വിജയത്തിലെത്തിച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടി രാജ്യവ്യാപകമായി കള്ളവോട്ടുകൾ ചെയ്തിരുന്നു എന്നതിന്റെ തെളിവുകളുമായി പ്രതിപക്ഷം സുപ്രീം കോടതിയിലേക്ക് എത്തുന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കോടതിയിൽ എത്തുന്ന ഹർജികളിൽ സർക്കാരിനെതിരായി വിധി വന്നാൽ ബി ജെ പി എന്ന പാർട്ടിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അപ്രതീക്ഷിത തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്ന സ്ഥിതി വരും. മാത്രവുമല്ല, സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്ത് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ സുതാര്യമായും സ്വതന്ത്രമായും നിഷ്പക്ഷമായും വോട്ടുകൾ ചെയ്യുന്നതിനുള്ള അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം തകർത്ത് ഒരു പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് സഹായകരമായ നിലപാടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചു എന്നതാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ള പ്രധാന പരാതി. ഈ വിഷയത്തിലും കമ്മീഷനെതിരായി കോടതികളിൽ നിന്നും ഉത്തരവുകൾ കൂടി പുറത്തു വന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിലനിൽപ്പില്ലാത്ത സ്ഥിതിയുണ്ടാകും. തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ മാത്രമല്ല, രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനയുടെ തത്വങ്ങളെ ലംഘിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെയും കേന്ദ്ര നിയന്ത്രണത്തിലുള്ള മറ്റ് സ്ഥാപനങ്ങളുടെയും ഏതു പ്രവർത്തനത്തെയും തടയുന്നതിന് സുപ്രീം കോടതി സമീപകാലത്തായി തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള വ്യാജ വോട്ടുകളുടെ വിഷയത്തിലും കേന്ദ്ര സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എതിരെ കോടതി വിധി ഉണ്ടായാൽ കേന്ദ്ര സർക്കാരിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതി വന്നു ചേരും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ നീക്കങ്ങൾക്ക് ആലോചന നടത്തുന്നത്. നിലനിൽപ്പിന് പ്രതിസന്ധി ഉണ്ടാകുന്ന സ്ഥിതി വന്നാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക എന്ന ആലോചനയാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ളത്. ഇത്തരത്തിൽ നരേന്ദ്രമോദി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ അതിനെ കുറ്റപ്പെടുത്താനോ അതിനെതിരെ വാദിക്കുവാനോ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയില്ല എന്ന് നരേന്ദ്രമോദി വിശ്വസിക്കുന്നുണ്ട്. കാരണം ആദ്യമായി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് കോൺഗ്രസ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസും ഇന്ത്യ മുന്നണി ഘടകകക്ഷികളും പുതിയൊരു അടിയന്തരാവസ്ഥയെ വിമർശിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ നിശബ്ദരാക്കാൻ കഴിയുമെന്നും പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കളും വിശ്വസിക്കുകയാണ്. നന്ദി, നമസ്കാരം.